അമേരിക്കയിലെ അലബാമയിൽ വെച്ച് നടന്ന ലോക പോലീസ് ആൻഡ് ഫയർ ഗെയിം നീന്തൽ മത്സരങ്ങളിൽ 3 സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ 8 മെഡലുകൾ നേടിയ പറവൂർ ചെറിയ പല്ലന്തുരുത്ത് തുയിത്തറ ജോസഫ് പടയാട്ടിയുടെയും ലാലിയുടെയും മകളായ മരിയ ജെ പടയാട്ടി നാട്ടിൽ തിരിച്ചെത്തി. സിറ്റി വോയിസുമായി വിശേഷങ്ങൾ പങ്കുവച്ചു.
എൻ്റെ പേര് മരിയ ജെ പടയാട്ടി. ഞാൻ കേരള പോലീസിൽ ഹവിൽദാറായിട്ട് വർക്ക് ചെയ്യുകയാണ്. എൻ്റെ ബറ്റാലിയൻ 34th ആണ്. ഞാൻ പക്ഷേ സെൻട്രൽ സ്പോർട്സ് ഓഫീസിൻ്റെ അണ്ടറിൽ ഇപ്പോൾ സ്പോർട്സ് ചെയ്തു വരികയാണ്. കഴിഞ്ഞ നടന്ന ഓൾ ഇന്ത്യ പോലീസ് മീറ്റിൽ എനിക്ക് മെഡൽ കിട്ടുകയും അതിനോടുകൂടി വേൾഡ് പോലീസ് മീറ്റിലേക്ക് സെലക്ഷൻ കിട്ടുകയും ചെയ്തിരുന്നു. 2025 ബർമിംഗ്ഹാമിൽ വെച്ച് നടന്ന വേൾഡ് പോലീസ് ഗെയിംസിൽ എനിക്ക് ഇൻഡിവിജ്വലായിട്ട് ഗ്രൂപ്പ് ഇവൻറ്റ്സിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. അതിൽ 200 mile, 50 metre butterfly, 100 metre butterfly, 200 metre butterfly, 400 freestyle, 800 freestyle, 1500 freestyle എന്നീ വിഭാഗങ്ങളിലാണ് ഞാൻ ഇൻഡിവിജ്വലായിട്ട് മത്സരിച്ചത്. പിന്നെ അതികൂടാതെ 3 റിലേ ഉണ്ടായിരുന്നു. ഇതിലെനിക്ക് 3 ഗോൾഡും 3 സിൽവറും 2 ബ്രോൺസും നേടി. ഇതിനു വേണ്ടി എന്നെ സഹായിച്ച എൻ്റെ കോച്ച് ഗണേശ് സാറിനും സെന്തിൽ സാറിനും ടീം മാനേജർ അജിത് സാറിനും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫാമിലിക്കും ഞാൻ നന്ദി പറയുന്നു.
കേരള പോലീസ് സർവീസിൽ ഹവിൽദാറായി ജോലി ചെയ്യുന്ന മരിയയുടെ പിതാവ് ജോസഫ് പടയാട്ടി സന്തോഷം പങ്കുവച്ചു.
എൻ്റെ മകൾ മരിയ ജെ പടയാട്ടിയുടെ നേട്ടത്തിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്തും ഇന്ത്യ രാജ്യം, കേരളം, നമ്മുടെ നാടെല്ലാം അഭിമാനിക്കുകയാണ്. കാരണം വലിയൊരു നേട്ടം നേടാനായിട്ട് അവൾക്ക് സാധിച്ചെന്നുള്ളതാണ്. ഇത് കൂടുതലും ദൈവാനുഗ്രഹവും പിന്നെ അവളുടെ തന്നെ പ്രയത്നങ്ങളാണ് അവളുടെ കാര്യങ്ങൾ നടന്നത്. മരിയയുടെ നേട്ടത്തിൽ സഹകരിച്ച കേരള പോലീസിനും ഒപ്പം തന്നെ അവരുടെ കോച്ചർമാർക്കും അവളെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
മരിയയുടെ മൂത്ത സഹോദരിമാരായ ജൂലിയും ലിയയും ദേശീയ നീന്തൽ താരങ്ങളാണ്. നാടിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും അഭിമാനമായ മരിയയ്ക്ക് ചിറ്റാറ്റുകര പഞ്ചായത്ത് മെമ്പറും അയൽവാസിയുമായ MK Rajesh ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
മരിയ ജെ പടയാട്ടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന് വളരെ അഭിമാനകരമായ ഒരു സംഭവമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ഗ്രാമത്തിൽ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇപ്പം നടന്നത്. വേൾഡ് തലത്തിൽ അമേരിക്കയിൽ പോയി 3 ഗോൾഡും 3 വെള്ളിയും 2 വെങ്കലവും കിട്ടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമുക്ക് ഈ കുട്ടി ചെറുപ്പത്തിലേ മുതൽ സ്കൂളിൽ പഠിക്കുമ്പോൾ കാലഘട്ടത്തിൽ നീന്തൽ മത്സരത്തിൽ പങ്കെടുക്കുകയും തുടർന്ന് മറ്റ് നീന്തൽ സ്പോർട്സുകളിലൊക്കെ പങ്കെടുത്ത് വിവിധ മത്സരങ്ങളിലൊക്കെ സമ്മാനാർഹമായിട്ടുണ്ട്. പഞ്ചായത്ത് നടത്തിയ കേരളോത്സവം, തുടർന്ന് അങ്ങനെ സ്പോർട്സിലൂടെയാണ് ആ കുട്ടി കേരള പോലീസിലെത്തിയത്. ഞങ്ങൾക്ക് നാടിന് നേരത്തെ തന്നെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ അറിയപ്പെടുന്നതാണ് ആ കുട്ടിയാണ്. ഈ നാട്ടിൽ നമുക്ക് വളരെ ഒരു നല്ല രീതിയിലുള്ള ഒരു അഭിമാനകരമായ ഒരു സ്വീകരണം നമ്മൾ പൗര സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. വാർഡ് മെമ്പർ നിലയിൽ ഞങ്ങളെല്ലാവരുടെയും പങ്കാളിത്തം അതിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎ ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും മരിയ കൂടുതൽ നീന്തലിൽ മാത്രമല്ല, ജീവിതത്തിലും അവരുടെ സ്പോർട്സ് മേഖലയിലും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം തുടർന്നുണ്ടാവണം. അതിന് മരിയക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
മരിയയ്ക്ക് cityvoice news ചാനലിന്റെ അഭിനന്ദനങ്ങൾ. C J Joy, City Voice News Bureau, North Paravur.